ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം ഇങ്ങനത്തെ ഒരു പുതിയ ലോങ് വീഡിയോയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ ഷോർട്സ് ആയിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം 1.5-2 മാസമായിട്ട് നമ്മൾ ലോങ് വീഡിയോസിലേക്കൊന്നും തൊട്ടിട്ടേ ഇല്ല. വേറൊന്നും കൊണ്ടല്ല, അപ്പോൾ പലരും തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു, സ്വിഗ്ഗി നിർത്തിയോ, സ്വിഗ്ഗി വ്ളോഗ് എന്താ ഇടാത്തത്, സ്വിഗ്ഗിയുടെ പല ഡൗട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ ഒരു അപ്ഡേഷനും കൂടെ തരാൻ വേണ്ടിയിട്ടുള്ളതും കൂടെ ആണ് ഇന്നത്തെ വ്ളോഗിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആക്ച്വലി സ്പീക്കിംഗ്, ഞാൻ സമരത്തിന് ശേഷം ആകെ 2 ദിവസം മാത്രമേ സ്വിഗ്ഗി ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. സമരത്തിന് ശേഷം ഒരു 2 ദിവസം കഴിഞ്ഞങ്ങാണ്ട് ഒരു ഡേ ഇറങ്ങി. അതുകൂടാതെ വീണ്ടും ഒരു ഡേ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഇറങ്ങി. അതല്ലാതെ ഈ 2-3 മാസത്തിന് ഒരു ഗ്യാപ്പിൽ ഞാൻ സ്വിഗ്ഗിയിൽ പോയിട്ടേ ഇല്ല. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ വ്ളോഗ് മുന്നേ കണ്ടവർക്കറിയാം, എന്നെക്കുറിച്ച് അറിയുന്നവർക്കറിയാം, ഞാൻ ഒരു സിനിമയിൽ ആക്ടർ ആവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഒരു ഡ്രീമാണ് യൂട്യൂബർ എന്ന് പറയുന്നത്. ഈ 2 ഡ്രീമാണ് എനിക്ക് പൊതുവെ ഉള്ളത്, ഞാൻ എയിം വെച്ചൊരു സാധനം എന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ മുന്നൊരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു, കുണ്ടന്നൂരിലെ കുൽസിത ലഹള എന്നാണ് സിനിമയുടെ പേര്. അതിറങ്ങി തിയേറ്ററിൽ അങ്ങനെ വമ്പൻ ഹിറ്റും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു, ഒരു ചെറിയ മൂവിയായിരുന്നു. ലുക്മാൻ അവറാൻ, വീണ നായർ ഇവരൊക്കെയായിരുന്നു അതിനകത്ത് മെയിൻ കഥാപാത്രമായിട്ട് വന്നത്. അതിനുശേഷം നമ്മൾ ആ ടീം, കുണ്ടന്നൂരിൻ്റെ ഡയറക്ടറും അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറും അതിൻ്റെ ഒരു ക്രൂ മെമ്പേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളൊരു ടീം ചേർന്നിട്ട് ഞങ്ങളൊരു സിനിമ പ്രൊഡക്ഷൻ ഹൗസ് ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവിടെ കോഴിക്കോട് ബേസ് ചെയ്തിട്ട്. സോ നമ്മുടെ സിനിമ ഓഫീസിൻ്റെ തിരക്കിലും സിനിമ ഓഫീസിലെ പരിപാടികളും അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരുന്നു ഞാൻ സ്വിഗ്ഗി കംപ്ലീറ്റ് ആയിട്ട് വിട്ടത്. ഇനിയിപ്പോൾ നമ്മൾ ഈ വർഷം, ഇനിയിപ്പോൾ ഓഫീസിലെ കാര്യം ഞാൻ പറയാം. ഓക്കെ, അതിന് മുന്നേ ഞാൻ വേറെ കാര്യം പറയാം. ആക്ച്വലി നമ്മുടെ ഈ വ്ളോഗ് എന്ന് പറയുന്നത് a day in my office ലൈഫാണ്. അതായത് ഓഫീസിലെ കാര്യങ്ങൾ എന്തൊക്കെ, ഓഫീസിലെ എന്തൊക്കെ വർക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്കൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ വ്ളോഗ് ചെയ്യുന്നത്. സോ ഇപ്പം നിലവിലെ ഓഫീസിലെ കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ PK stories production, അതാണ് ഓഫീസിൻ്റെ പേരെന്ന് പറയുന്നത്. PK Akshay Ashok PK ആണ് ഇതിൻ്റെ ഫൗണ്ടർ വരുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ ഓഫീസിലെ കാര്യങ്ങളിലേക്ക് പോവാം. ഇനി എന്തൊക്കെയാണ് അവിടുത്തെ പരിപാടികൾ, എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓഫീസ് ഇരിക്കുന്നത്, സിനിമ ഓഫീസ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഓഫീസിൻ്റെ മുമ്പിലാണ്. ദേ PK stories എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഓഫീസിൻ്റെ പേര്. PK stories production ആണ്. ആക്ച്വലി നമ്മളിപ്പോൾ സിനിമ പ്രൊഡക്ഷനാണ് ചെയ്യുന്നത്. പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരാണ് PK stories എന്നുള്ളത്. സോ ഇതാണ് ഓഫീസ് എന്ന് പറയുന്നത്. ആക്ച്വലി കറക്റ്റായിട്ടുള്ളൊരു ഒഫീഷ്യൽ സ്പേസ് അല്ല, ഇതൊരു വീട് നമ്മൾ ഓഫീസാക്കിയതാണ്. വെയിലടിച്ചിട്ട് കാണുന്നില്ലല്ലോ. ഓക്കെ, അപ്പം ഈ ഇവിടെയാണ് PK stories എന്ന് എഴുതിയിട്ടുള്ളത്. ഇവിടുന്ന് നേരെ ഈ ഒരു പോർഷനിൽ ഇവിടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സിനിമേൻ്റെ ക്ലാപ്പ് ബോർഡും ക്യാമറയും അതിൻ്റെ ഒരു ഫിലിമും ഒക്കെ ആയിട്ടുള്ള ഒരു പിക്ചർ കാണാൻ പറ്റും. ഞാനിതോ അവിടെ ബൈക്കൊക്കെ നിർത്തിയിട്ടിട്ട് ഇങ്ങോട്ടേക്ക് നടന്നു വന്നതാണ്. സോ ഗേറ്റിൻ്റെ ഇവിടെ നിന്നും ഓഫീസിലേക്ക് ഒരു എന്താ പറയുക, ഒരു 50 മീറ്ററോളം ദൂരമുണ്ട് നടക്കാനായിട്ട്. ആക്ച്വലി നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഓഫീസ് എടുക്കാനുള്ള പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് നമ്മൾ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇതല്ലേ, അതായത് ഇപ്പോൾ പ്രൊഡക്ഷൻ സിനിമ എന്ന് പറയുമ്പോൾ നമ്മളൊരു പീസ്ഫുള്ളായിട്ട് ചിന്തിച്ച് കഥയൊക്കെ എഴുതി അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് ഇങ്ങനെ സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു പീസ്ഫുള്ളായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ഏരിയയിലാണ് നമ്മൾ ഓഫീസ് സ്പേസ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PKക്ക് ഭയങ്കര നാച്ചുറലായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കയറി വരുന്ന സമയത്ത് തന്നെ ഇവിടെ ആയിട്ടൊരു കിളിക്കൂടുണ്ട്. ഇവിടെ 1 2 3 4 കിളികൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇവിടെ ഒരുപാട് കിളികളുണ്ടായിരുന്നു, ഇപ്പം ആകെ കൂടെ 4 എണ്ണമേ ഉള്ളൂ. ദേ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, ഇവിടെ ഉണ്ട്. ഇവിടെ വരുന്നതൊക്കെ ഏകദേശം വേഗം വേഗം ചത്തു പോകുന്നുണ്ട്, അത് വേറൊരു വിഷയം. ഒന്നാമത് നമ്മളിതിൻ്റെ ഓട്ടത്തിലും കാരണങ്ങളായതുകൊണ്ട് തന്നെ നോക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇനി നമ്മൾ ഓഫീസിനകത്തേക്ക് കയറുവാണെങ്കിൽ ഫസ്റ്റ് കാണുന്നത് ഇവിടെ അക്വേറിയമാണ്. ഇവിടെ ദേ കുറച്ച് ഫിഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ രണ്ട് വലിയ തരത്തിലുള്ള ഫിഷ് ഉണ്ടായിരുന്നു, പക്ഷെ അതും ഈ പറഞ്ഞ പോലെ എന്തോ കാരണവശാൽ രണ്ടും ചത്തുപോയി. ഇതിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ തവണയാണ് നമ്മളിപ്പോൾ അക്വേറിയത്തിൻ്റെ അകത്ത് ഫിഷ് ഫില്ല് ചെയ്യുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്. ഇത് PK ആണ്. ഇത് നമ്മുടെ ഭാരത് പേന്റെ കോ ഫൗണ്ടർ. ഇതിൻ്റെ പുള്ളിയുടെ പേരൊരു വായിക്കൊള്ളാത്ത പേരാണ്, ശശ്വത് നക്രാണി എന്നോ അങ്ങനെ എന്തോന്നാണ് പുള്ളിയുടെ പേര്. പിന്നെ ഇത് നമ്മുടെ അർജുൻ അശോകൻ, ഇത് PK, ഇത് സുരാജേട്ടൻ. ഇത് നമ്മുടെ കുണ്ടന്നൂരിൻ്റെ വോയിസ് ഓവർ ഡബ് ചെയ്യാൻ വന്നപ്പോൾ എടുത്ത ഫോട്ടോ ആയിരുന്നു. ആക്ച്വലി ഞാനും എടുത്തായിരുന്നു, പക്ഷെ അത് ഇൻസ്റ്റയിൽ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഫോട്ടോ എന്റെ അടുത്ത് മിസ്സായി. ആർട്ടിസ്റ്റുകളും. പിന്നെ ഇത് നമ്മുടെ മാർക്കോ ഉണ്ണിച്ചേട്ടൻ, ഉണ്ണിമുകുന്ദനും PK. പിന്നെ ഇത് ദിലീപേട്ടൻ, PK. ഇത് എല്ലാ ഫോട്ടോസും നമ്മൾ ഇവരെ മീറ്റ് ചെയ്യാനും സ്റ്റോറി പറയാനൊക്കെ വേണ്ടി പോകുന്ന സമയത്ത് എടുത്ത ഫോട്ടോസാണ്. അപ്പം ബേസിക്കലി ഇപ്പം നമ്മൾ ഓഫീസിൽ ചെയ്യുന്നത് 3 മാസത്തെ ആക്ടിങ് കോഴ്സ് വരുന്നുണ്ട്, 3 മാസത്തെ ഡയറക്ഷൻ കോഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ 2 ഡേ വർക്ക്ഷോപ്പ് ആക്ടിങ് വർക്ക്ഷോപ്പുകൾ വരുന്നുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയൊരു 1 ഡേ ഒരു 2 hour section, ഒരു ഡയറക്ടറുമായിട്ടുള്ള ഇൻട്രാക്റ്റീവ് സെക്ഷനൊക്കെ നമ്മൾ അതിനകത്ത് ചെയ്യുന്നുണ്ട്. സോ ആക്ടിങ്ങിൽ പാഷനേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡയറക്ഷനിൽ പാഷനേറ്റ് ആയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ അതിനുള്ള ഫീയും കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറഞ്ഞുതരാം. ഓഫീസിൽ ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പരിപാടിയാണ്. പിന്നെ നമ്മൾ ഈ വർഷം ഒരു 3 സിനിമ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒഫീഷ്യൽ ടൈറ്റിൽ ലോഞ്ചിങ്ങും ഒക്കെ നമ്മളൊരു ബിഗ് പ്രോഗ്രാം ആക്കിയിട്ട് നടത്താനിരിക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഡേഷൻസ് ഞാൻ തരാം. എന്തായാലും നമ്മൾ ഈ വർഷം ഒരു 3 സിനിമ ചെയ്യാനുള്ള പരിപാടിയുണ്ട്. 2 തമിഴ് സിനിമയാണ്, ഒരു മലയാളം സിനിമയും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
സോ ഇനി നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് വരാം.
ഓഫീസിലെ രാവിലത്തെ മോർണിംഗ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ രാവിലെ ഒന്ന് പുറത്ത് പോയി ചായ കുടിക്കാറാണ് പതിവ്. ഇന്ന് ഞങ്ങൾ സ്ഥിരം കഴിക്കുന്ന ഹോട്ടലാണ് രത്നാകര ഹോട്ടൽ. കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്ഥിതി ചെയ്യുന്ന പോളിടെക്നിക് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഹോട്ടലാണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ടേസ്റ്റും നല്ല ക്വാളിറ്റിയുള്ള ഫുഡുമാണ് ഇവിടുത്തെ. പലപ്പോഴായി ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച് പോകുന്നത് കൊണ്ട് തന്നെ ഹോട്ടലിൽ നിന്ന് അങ്ങനെ കഴിക്കാറില്ല. എന്ന് ഞാനിങ്ങനെ ഹോട്ടലിൽ നിന്ന് കഴിക്കണ്ട എന്ന് വിചാരിച്ച് തയ്യാറായി വരുന്നോ അന്നായിരിക്കും ഇവർ പൊറോട്ടയും ബീഫും ഓർഡർ ചെയ്യുന്നത്. സാധാരണ ഇവിടെ വന്നാൽ കഴിക്കുന്നത് വെള്ളയപ്പവും നല്ല ചിക്കൻ സ്റ്റൂ ഒക്കെയാണ്. പക്ഷെ ഇന്ന് പൊറോട്ടയും ബീഫും ആക്കി. അങ്ങനെ പൊറോട്ടയും ബീഫും വന്നതിന് ശേഷം എല്ലാവരും നല്ല തട്ടൽ തട്ടി. ഇതൊക്കെ തന്നെയാണെങ്കിലും ഞാനൊന്നും ഓർഡർ ചെയ്തിരുന്നില്ല. എനിക്ക് ഓർഡർ ചെയ്ത് കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇവരുടെ പ്ലേറ്റിൽ നിന്നും കൈയിട്ട് വാരുന്നതാണ്. അങ്ങനെ എല്ലാം കൂടെ രാവിലെ തന്നെ 405 രൂപയുടെ ബില്ല് ആക്കിയേച്ചാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ രത്നാകര ഹോട്ടലിൽ നിന്നും നല്ല പൊറോട്ടയും ബീഫും അടിച്ചതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ ക്ലയന്റിനെ മീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അടുത്തൊരു മാസത്തിനുള്ളിൽ ഞങ്ങളൊരു ഇവന്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കോഴിക്കോട് നാലാം ഗേറ്റിനടുത്തുള്ള മീനൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങൾക്ക് കാണാനുള്ള ക്ലയന്റ് ഇരിക്കുന്നത്. ഓൾറെഡി അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ചെന്ന സമയത്ത് സ്ത്രീകൾക്ക് ബേസിക് ആയിട്ട് അവരെ വീട്ടിൽ നിന്നും ചെയ്യാൻ പറ്റുന്ന എന്തോ ബ്യൂട്ടീഷ്യൻ പരിപാടിയാണെന്ന് തോന്നുന്നു. ഇവിടെ അടുത്ത് മേശപ്പുറത്തായിട്ട് ബ്യൂട്ടീഷ്യന്റെ കുറച്ച് പ്രോഡക്റ്റുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ക്ലയന്റ് മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഓഫീസിലേക്ക് തിരിച്ചു. ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഏതോ ഒരു സായിപ്പും മദാമയും വെള്ളരിയോ തണ്ണിമത്തനോ മറ്റോ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ടുപോകുന്നത് പോലെ കണ്ടത്. പരിചയപ്പെട്ടപ്പോൾ അവർ റഷ്യയിൽ നിന്നും കേരളം കാണാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ ഓഫീസ് സ്പേസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് അവർ സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ സിനിമയിൽ വർക്ക് ചെയ്യുകയാണ് എന്നൊക്കെ ഞങ്ങൾ അറിയാവുന്ന ഇംഗ്ലീഷിൽ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് വീണ്ടും ഓഫീസിലേക്ക് തിരിച്ചു. നിലവിൽ ഞാനിപ്പോൾ ഓഫീസിലെ മീഡിയ ടീമിന്റെ ഹെഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോ എഡിറ്റിങ്ങും പോസ്റ്റർ ഡിസൈനിങ്ങും ഒക്കെ പരിപാടിയായിട്ട് ഞാൻ എൻ്റെ വർക്കിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു നോർമൽ ഡേ എൻ്റെ ഓഫീസിലെ സമയം ഞാൻ ചെലവഴിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഓഫീസിലെ ഒരു നോർമൽ ഡേ എന്ന് പറയുന്നത്. വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിന് കൂടെ നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഓൺട്രപ്രണേഴ്സിൻ്റെ ഒരു ഇൻ്റർവ്യൂ സെക്ഷൻ എടുക്കുന്നുണ്ട്. നമ്മളൊരു കമ്പനി സ്റ്റാർട്ടപ്പ് യൂട്യൂബ് ചാനലാണ്. അതിനകത്ത് വലിയ സബ്സ്ക്രൈബർ ഒന്നുമില്ല. അപ്പം സക്സസ്ഫുൾ ആയിട്ടുള്ള ഓൺട്രപ്രണേഴ്സിൻ്റെ നമ്മൾ അവരുടെ സക്സസ് സ്റ്റോറി നമ്മൾ ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ സെക്ഷൻ പോലെ നമ്മൾ എടുക്കുന്ന ഒരു പരിപാടിയും കൂടെ ഉണ്ട്. ആക്ച്വലി ഇന്നത് ഇല്ല, പക്ഷെ നമുക്കത് 2 ദിവസം കഴിഞ്ഞിട്ട് വരാനുണ്ട്. വയനാട്ടിലൊരു ഷൂട്ട് വരാനുണ്ട്. അതിൻ്റെ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സോ നിങ്ങൾക്കും ഓൺട്രപ്രണേഴ്സിൻ്റെ ഈ ഇൻ്റർവ്യൂ സെക്ഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ അവിടെ വന്ന് നിങ്ങളുടെ ഓഫീസ് സ്പേസിൽ വന്നിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ചും നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ്. സോ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ see you on the next video. Bye bye.